പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ജലജ അബിയോട് പറയുന്നുണ്ട്, എടാ നമ്മുടെ പ്ലാനൊക്കെ ആദർശ് അറിയുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അങ്ങനെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പം നിനക്കുള്ള ജോലിയും കൂടി പോകാൻ സാധ്യതയുണ്ട്. അവൻ മിക്കവാറും നിന്നെ കമ്പനിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും, നീ വീട്ടിൽ വന്നിരിക്കേണ്ട അവസ്ഥ ഉണ്ടാകുകയും ചെയ്യും എന്നൊക്കെ ജലജ അബിയോട് പറയുന്നുണ്ട്. അതിനുശേഷം ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് നയനോട് പറയുവാണ്, എന്റെ അമ്മ നടന്നു പോകുമ്പം എല്ലാവരും പറയും അതേ ആ നയനയുടെ അമ്മായിമ്മയാ പോകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ അമ്മയ്ക്കത് സഹിക്കാൻ പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? കാരണം നിന്റെ പേരിൽ അറിയപ്പെടാൻ എന്റെ അമ്മ ആഗ്രഹിക്കുന്നില്ല, അത്ര തന്നെ. പിന്നെ ദേവയാനിയാണ് കാണിക്കുന്നത്. ദേവയാനിയെ അടുക്കളയിൽ സഹായിക്കാൻ ഇനി വേറെ ആരും വേണ്ട, ഇതിനു മുമ്പുണ്ടായിരുന്ന ആ ചേച്ചിയില്ല, ആ ചേച്ചിയെ തന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പം ദേവയാനിയുടെ കൂടെ അവർ നിൽപ്പുണ്ട്. അപ്പോൾ അവരോട് പറയുവാണ്, മരണത്തിൽ നിന്നാണ് ഞാൻ തിരിച്ച് ജീവിതത്തിലേക്ക് വന്നത്. അന്ന് ഞാൻ ഒരു ഉറച്ച തീരുമാനമെടുത്തു, അടുക്കളയിൽ ഇനി ആരും കയറണ്ട, ഭക്ഷണമൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് ഞാനൊരു ഉറച്ച തീരുമാനം എടുത്തു എന്ന് പറയുമ്പോഴേക്കും നയന അവിടെ നിന്ന് പോരുവാണ്. നയനയ്ക്ക് ഒത്തിരി സന്തോഷത്തോടെ നിറഞ്ഞ ചിരിയോടെയാണ് നയന ഇങ്ങ് പോരുന്നത്. നയന പോന്നു കഴിയുമ്പോൾ അതേ നിറഞ്ഞ ചിരിയോടെ തന്നെ ദേവയാനിയും നയനെ നോക്കി നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. മിക്കവാറും നയന അറിഞ്ഞിട്ടുണ്ടാവും ആ നമ്പർ ദേവയാനിയുടെ ആണ് എന്ന്. അപ്പം ദേവയാനിയാണ് ഈ കാര്യങ്ങളെല്ലാം പുറകിൽ നിന്ന് ചെയ്യുന്നത് എന്നറിഞ്ഞ് സന്തോഷമായിരിക്കും നയനയ്ക്ക്.